അദ്ധ്യാത്മരാമായണം കിളിപ്പാട്ട് ബാലകാണ്ഡം. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിയിട്ടുമടിയാത്തേ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. ശ്രീരാമ അവതാരം. ഗർഭവും പരിപൂർണമായി ചമഞ്ഞതു കാലമർഭകന്മാരും നാൽവർ പിറന്നാരുടനുടൻ. ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാലത്തിങ്കൽ അച്യുതനയോധ്യയിൽ കൗസല്യാത്മജനായാൻ. നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി, നക്ഷത്രാധിപനോടു കൂടവേ ബൃഹസ്പതി. കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ അർക്കനുമത്യുച്ചസ്ഥനുദയം കർക്കടകം. അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനുമുച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ. ദിക്കുകളൊക്കെ പ്രസാദിച്ചിതു ദേവകളും. പെറ്റിതു കൈകേയിയും പുഷ്യനക്ഷത്രം കൊണ്ടേ. പിറ്റേനാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം. ഭഗവാൻ പരമാത്മാ മുകുന്ദൻ നാരായണൻ ജഗദീശ്വരൻ ജന്മരഹിതൻ പത്മേക്ഷണൻ ഭുവനേശ്വരൻ വിഷ്ണു തന്നെ ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യയ്ക്കും സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്രായുധമുദിച്ചുയരുന്നതുപോലെ സഹസ്രപദ്മോദ്ഭവ നാരദ സനകാദി സഹസ്രനേത്രമുഖ വിബുധേന്ദ്രന്മാരാലും വന്ദ്യമായിരിപ്പൊരു നിർമ്മലമകുടവും സുന്ദര ചികുരവും അളകസുഷമയും കാരുണ്യാമൃതരസ സമ്പൂർണ്ണ നയനവും ആരുണ്യാംബര പരിശോഭിത ജഘനവും ശംഖചക്രാബ്ജഗദാ ശോഭിത ഭുജങ്ങളും ശംഖസന്നിഭകളരാജിത കൗസ്തുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പൊരു പാവന ശ്രീവത്സവും കുണ്ടലമുക്താഹാര കാഞ്ചി നൂപുരമുഖ മണ്ഡനങ്ങളും ഇന്ദുമണ്ഡലവദനവും പണ്ടു ലോകങ്ങളെല്ലാം അളന്ന പാദാബ്ജവും കണ്ടു കണ്ടുണ്ടായൊരു പരമാനന്ദത്തോടും മോക്ഷദനായ ജഗത് സാക്ഷിയാം പരമാത്മാ സാക്ഷാൽ ശ്രീനാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാദേവി താനും വന്ദിച്ചു തെരുതെരെ സ്തുതിച്ചു തുടങ്ങിനാൾ. കൗസല്യാസ്തുതി. നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജധര നമസ്തേ വാസുദേവ മധുസൂദന ഹരേ നമസ്തേ നാരായണ നമസ്തേ നരകാരേ സമസ്തേശ്വര ശൗരേ നമസ്തേ ജഗത്പതേ. നിൻ തിരുവടി മായാദേവിയെ കൊണ്ടു വിശ്വം സന്തതം സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു. സത്വാദിഗുണത്രയമാശ്രയിച്ചെന്തിന്നിതെന്നുത്തമന്മാർക്കു പോലും അറിവാൻ വേലയത്രേ. പരമൻ പരാപരൻ പരബ്രഹ്മാഖ്യൻ പരൻ പരമാത്മാവു പരൻ പുരുഷൻ പരിപൂർണൻ അച്യുതൻ അനന്തനവ്യക്തനവ്യയനേകൻ നിശ്ചലൻ നിരുപമൻ നിർവാണപ്രദൻ നിത്യൻ നിർമ്മലൻ നിരാമയൻ നിർവികാരാത്മാദേവൻ നിർമ്മമൻ നിരാകുലൻ നിരഹങ്കാരമൂർത്തി നിഷ്കളൻ നിരഞ്ജനൻ നീതിമാൻ നിഷ്കൽമഷൻ നിർഗുണൻ നിഗമാന്തവാക്യാർത്ഥവേദ്യൻ നാഥൻ. നിഷ്ക്രിയൻ നിരാകാരൻ നിർജര നിഷേവിതൻ നിഷ്കാമൻ നിയമിയാം ഹൃദയനിലയനൻ അദ്വയനജനമൃതാനന്ദൻ നാരായണൻ വിദ്വന്മാനസപത്മ മധുപൻ മധുവൈരി സത്യജ്ഞാനാത്മാ സമസ്തേശ്വരൻ സനാതനൻ സത്വസഞ്ജയ ജീവൻ സനകാദിഭിസ്സേവ്യൻ തത്വാർത്ഥബോധരൂപൻ സകല ജഗന്മയൻ സത്താമാത്രനല്ലോ നിൻ തിരുവടി നൂനം. നിൻ തിരുവടിയുടെ ജഠരത്തിങ്കൽ നിത്യമന്തമില്ലാത്തോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അങ്ങനെയുള്ള ഭവാൻ എന്നുടെ ജഠരത്തിലിങ്ങനെ വസിപ്പതിനെന്തു കാരണം പോറ്റി? ഭക്തന്മാർ വിഷയമായുള്ളൊരു പാരവശ്യം വ്യക്തമായി കാണായി വന്നു മുഗ്ധയാമെനിക്കിപ്പോൾ. ഭർത്തൃപുത്രാർത്ഥകുല സംസാര ദുഃഖാംബുധൗ നിത്യവും നിമഗ്ധയായി അത്യർത്ഥം ഭ്രമിക്കുന്നേൻ. നിന്നുടെ മഹാമായ തന്നെ ബലത്തിനാൽ ഇന്നു നിൻ പാദാംബോജം കാൺമാനും യോഗം വന്നു. ത്വൽക്കാരുണ്യത്താൽ നിത്യമുൾക്കാമ്പിൽ വസിക്കണമിക്കാണാകിയ രൂപം ദുഷ്കൃതമൊടുങ്ങുവാൻ. വിശ്വമോഹിനിയായ നിന്നുടെ മഹാമായ വിശ്വേശ മോഹിപ്പിച്ചിടായികമാം ലക്ഷ്മീപതേ. കേവലമലൗകികം വൈഷ്ണവമായ രൂപം ദേവേശ മറയ്ക്കണം മറ്റുള്ളോർ കാണും മുൻപേ. ലാളനാശ്ലേഷാദ്യനുരൂപമായിരിപ്പൊരു ബാലഭാവത്തെ മമ കാട്ടേണം ദയാനിധേ. പുത്രവാത്സല്യവ്യാജമായൊരു പരിചരണത്താലേ കടക്കേണം ദുഃഖസംസാരാർണവം. ഭക്തി പൂണ്ടിത്തം വീണു വണങ്ങി സ്തുതിച്ചപ്പോൾ ഭക്തവത്സലൻ പുരുഷോത്തമനരുൾ ചെയ്തു: മാതാവേ, ഭവതിക്കെന്തിഷ്ടമാകുന്നതെന്നാലേതുമന്തരമില്ല, ചിന്തിച്ച വണ്ണം വരും. ദുർമദം വളർന്നൊരു രാവണൻ തന്നെ കൊന്നു സമ്മോദം ലോകങ്ങൾക്കു വരുത്തിക്കൊള്ളുവാൻ മുന്നം ബ്രഹ്മശങ്കര പ്രമുഖാമരപ്രവരന്മാർ നിർമ്മലപദങ്ങളാൽ സ്തുതിച്ചു സേവിക്കയാൽ മാനവവംശത്തിങ്കൽ നിങ്ങൾക്കു തനയനായി മാനുഷവേഷം പൂണ്ടു ഭൂമിയിൽ പിറന്നു ഞാൻ. പുത്രനായി പിറക്കണം ഞാൻ തന്നെ നിങ്ങൾക്കെന്നു ചിത്തത്തിൽ നിരൂപിച്ചു സേവിച്ചു ചിരകാലം പൂർവജന്മനി പുനരതു കാരണമിപ്പോളേവം ഭൂതകമായ വേഷത്തെ കാട്ടിത്തന്നു. ദുർലഭം മദ്ദർശനം മോക്ഷത്തിനായിട്ടുള്ളോന്നില്ലല്ലോ പിന്നെയൊരു ജന്മസംസാര ദുഃഖം. എന്നുടെ രൂപമിതം നിത്യവും ധ്യാനിച്ചു കൊൾകെന്നാൽ വന്നിടും മോക്ഷമില്ല സംശയമേതും. യാതൊരു മർത്യനിഹ നമ്മിലെ സംവാദമിതാദരാൽ പഠിക്ക താൻ കേൾക്ക താൻ ചെയ്യുന്നതും സാധിക്കുമവനു സാരൂപ്യമെന്നറിഞ്ഞാലും ചേതസി മരിക്കുമ്പോൾ മത്സ്മരണയുമുണ്ടാം. ഇത്തരമരുൾ ചെയ്തു ബാലഭാവത്തെ പൂണ്ടു സത്വരം കാലും കൈയും കുടഞ്ഞു കരയുന്നോൻ. ഇന്ദ്രനീലാഭ പൂണ്ട സുന്ദരരൂപനരവിന്ദലോചനൻ മുകുന്ദൻ പരമാനന്ദാത്മാ ചന്ദ്രചൂഡാരവിന്ദ മന്ദിര വൃന്ദാരക വൃന്ദവന്ദിതൻ ഭുവി വന്നവതാരം ചെയ്താൻ. നന്ദനനുണ്ടായിതെന്നാശു കേട്ടൊരു പങ്ക്തിസ്യന്തനനഥ പരമാനന്ദാകുലനായാൻ. പുത്രജന്മത്തെ ചൊന്ന ഭൃത്യവർഗത്തിനെല്ലാം വസ്ത്രഭൂഷണാദ്യഖിലാർത്ഥദാനങ്ങൾ ചെയ്താൻ. പുത്രവക്ത്രാബ്ജം കണ്ടു തുഷ്ടനായി പുറപ്പെട്ടു ശുദ്ധമായി സ്നാനം ചെയ്തു ഗുരുവിൻ നിയോഗത്താൽ ജാതകർമ്മവും ചെയ്തു ദാനവും ചെയ്തു. പിന്നെ ജാതനായിതു കൈകേയി സുതൻ പിറ്റേനാളും. സുമിത്രാപുത്രന്മാരുമുണ്ടായിതിരുവരും അമിത്രാന്തകൻ ദശരഥനും യഥാവിധി ചെയ്തിതു ജാതകർമ്മം ബാലന്മാർക്കെല്ലാവർക്കും. പെയ്തിതു സന്തോഷം കൊണ്ടശ്രുക്കൾ ജനങ്ങൾക്കും. സ്വർണരത്നൗഘ വസ്ത്രഗ്രാമാദി പദാർത്ഥങ്ങൾ എണ്ണമില്ലാത്തോളം ദാനം ചെയ്തു ഭൂദേവനാം. വിണ്ണവർ നാട്ടിലുമുണ്ടായിതു മഹോത്സവം. കണ്ണുകളായിരവും തെളിഞ്ഞു മഹേന്ദ്രനും. സമസ്ത ലോകങ്ങളും ആത്മാവാമിവങ്കലെ രമിച്ചിടുന്നു നിത്യമെന്നോർത്തു വസിഷ്ഠനും. ശ്യാമള നിറം പൂണ്ട കോമളകുമാരനു രാമനെന്നൊരു തിരുനാമവുമിട്ടാനല്ലോ. ഭരണനിപുണനാം കൈകേയി തനയനു ഭരതനെന്നു നാമമരുളി ചെയ്തു മുനി. ലക്ഷണാന്വിതനായ സുമിത്രാതനയനു ലക്ഷ്മണനെന്നു തന്നെ നാമവുമരുൾ ചെയ്തു. ശത്രുവൃന്ദത്തെ ഹനിച്ചിടുക നിമിത്തമായി ശത്രുഘ്നനെന്നു സുമിത്രാത്മജാവരജനും നാമധേയവും നാലു പുത്രർക്കും വിധിച്ചേവം ഭൂമിപാലനും ഭാര്യമാരുമായി ആനന്ദിച്ചാൻ. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഹേത്യദ്ധി രാമായണം ഹേത്യദ്ധി രാമായണം ഹേത്യദ്ധി രാമായണം. നമസ്തേ സജ്ജനങ്ങളെ. ഇന്ന് പാരായണം ചെയ്തത് ശ്രീരാമ അവതാരവും കൗസല്യസ്തുതിയുമാണ്. അതിൻ്റെ ഗദ്യഭാഗത്തിലേക്ക് കടക്കാം. ഗർഭം പരിപൂർണമായി ചമഞ്ഞപ്പോൾ 4 ആൺകുട്ടികൾ പിറന്നു. പുണർതം നക്ഷത്രം ചതുർത്ഥപാദത്തിൽ ആദിത്യൻ മേടത്തിലും വ്യാഴം കർക്കടകത്തിലും ശനി തുലാത്തിലും ചൊവ്വ മകരത്തിലും ശുക്രൻ മീനത്തിലും, അങ്ങനെ പഞ്ചഗ്രഹങ്ങൾ ഉച്ചം പ്രാപിച്ചും ചന്ദ്രൻ സ്വക്ഷേത്രം പ്രാപിച്ചും ബുധൻ നീചഭംഗ ചക്രവർത്തി യോഗം പ്രാപിച്ചും നിൽക്കുമ്പോൾ അഭിജിത്ത് മുഹൂർത്തത്തിൽ ലോകൈകനാഥനായ വിഷ്ണു ഭഗവാൻ കൗസല്യാപുത്രനായി അവതാരം ചെയ്തു. ദേവക്കളെല്ലാം അനുഗ്രഹം ചൊരിഞ്ഞു. കൈകേയി പൂയം നക്ഷത്രത്തിലൊരു ആൺകുട്ടിയെയും പിറ്റേ ദിവസം സുമിത്ര ആയില്യം നക്ഷത്രത്തിൽ 2 ആൺകുട്ടികളെയും പ്രസവിച്ചു. 1000 സൂര്യചന്ദ്രന്മാർ ഒരുമിച്ച് ഉദിച്ചുയരുന്നത് പോലെ പരമാത്മാവായ സാക്ഷാൽ മഹാവിഷ്ണു തൻ്റെ യഥാർത്ഥ രൂപത്തിൽ തന്നെ കൗസല്യാദേവിയുടെ മുന്നിൽ പ്രത്യക്ഷനായി. ബ്രഹ്മാവ്, നാരദൻ, സനകൻ തുടങ്ങിയവരും ദേവേന്ദ്രൻ മുതലായ ദേവശ്രേഷ്ഠന്മാരും ആരാധിക്കുന്ന ഭഗവാന്റെ രൂപം കൗസല്യ കണ്ടു. ശംഖ് ചക്ര ഗദാപത്മങ്ങളടങ്ങിയ കൈകളും നിർമ്മലമായ കിരീടവും സുന്ദരമായ തലമുടിയും ഭംഗിയുള്ള കുറുനിരകളും കാരുണ്യാമൃതം വഴിഞ്ഞൊഴുകുന്ന മിഴികളും ചുവന്ന വസ്ത്രം ചുറ്റിയ അരക്കെട്ടും ശംഖുപോലുള്ള കഴുത്തിൽ ശോഭിക്കുന്ന കൗസ്തുഭരത്നവും ഭക്തന്മാർക്ക് ഭക്തവാത്സല്യം കണ്ടറിയുന്നതിനായുള്ള പവിത്രമായ ശ്രീവത്സം എന്ന അടയാളവും ചന്ദ്രബിംബം പോലെയുള്ള മുഖവും കുണ്ടലങ്ങൾ, മുത്തുമാല തുടങ്ങിയ ആഭരണങ്ങളും മൂന്ന് ലോകങ്ങളും അളന്ന പാദാരവിന്ദങ്ങളും കണ്ട് ഇത് സാക്ഷാൽ ശ്രീനാരായണനാണെന്നറിഞ്ഞ് ആനന്ദപരവശയായ കൗസല്യാദേവി മഹാവിഷ്ണുവിനെ സ്തുതിക്കാൻ തുടങ്ങി. ശംഖ ചക്രാബ്ജ ഗദാധാരിയായ ദേവദേവ ഹരേ മധുസൂദന, അങ്ങേക്ക് നമസ്കാരം. നാരായണ ജഗത്പതേ സർവേശ്വര, അങ്ങേക്ക് നമസ്കാരം. അങ്ങ് മായാദേവിയെക്കൊണ്ട് ഈ ലോകത്തെ സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിക്കുന്നു. സത്വാദി ഗുണത്രയങ്ങളെ ആശ്രയിച്ച് അങ്ങ് എന്തിനിതൊക്കെ ചെയ്യുന്നു എന്നത് ജ്ഞാനികൾക്ക് പോലും അറിയാൻ പ്രയാസമാണ്. അങ്ങ് പരമാത്മാവാണ്, പരബ്രഹ്മമാണ്, നിശ്ചലനും നിർമ്മലനും നിഷ്കളങ്കനും നിർഗുണനുമാണ്. വേദാന്തവാക്യങ്ങളുടെ അർത്ഥം കൊണ്ട് അറിയത്തക്കവനും മോക്ഷം നൽകുന്നവനും യോഗികളുടെയും ജ്ഞാനികളുടെയും ഹൃദയത്തിൽ വസിക്കുന്നവനും സനാതനനുമാണങ്ങ്. സനകാദി ബ്രഹ്മർഷിമാരാൽ സേവ്യനും സകല ജഗന്മയനുമാണ് നിന്തിരുവടി. സമസ്തേശ്വരനായ അങ്ങയുടെ വയറ്റിൽ അസംഖ്യം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു. അങ്ങനെയുള്ള ഭഗവാൻ എൻ്റെ ഉദരത്തിൽ വസിക്കാൻ എന്താണ് കാരണം? മുഗ്ധയായ എനിക്ക് അങ്ങയുടെ ഭക്തവാത്സല്യം ഇപ്പോൾ വ്യക്തമായി കാണാൻ കഴിഞ്ഞു. ഭർത്താവ്, പുത്രൻ, ധനം, കുടുംബം തുടങ്ങിയ സംസാരമാകുന്ന ദുഃഖസാഗരത്തിൽ മുഴുകി ചുറ്റിക്കറങ്ങുകയാണ് ഞാൻ. അങ്ങയുടെ മഹാമായ കൊണ്ട് ഇന്ന് അങ്ങയുടെ പാദങ്ങൾ കാണാനുള്ള ഭാഗ്യവും വന്നു ചേർന്നു. അങ്ങയുടെ കാരുണ്യത്താൽ ഈ കണ്ട രൂപം എൻ്റെ ദുഷ്കൃതങ്ങൾ ഒടുങ്ങുവാനായി ഉൾക്കാമ്പിൽ എന്നുമുണ്ടാകണേ. വിശ്വത്തെ മോഹിപ്പിക്കുന്ന നിന്നുടെ മഹാമായ എന്നെ മോഹിപ്പിച്ചിടല്ലേ. ദേവേശ, അങ്ങയുടെ അലൗകികമായ വിഷ്ണുരൂപം മറ്റാരും കാണുന്നതിനു മുമ്പ് മറച്ചിടേണേ. ലാളിക്കാനും ആലിംഗനം ചെയ്യാനും കഴിയുന്ന ബാലരൂപത്തെ എനിക്ക് കാട്ടിത്തരേണമേ. പുത്രവാത്സല്യമെന്ന വ്യാജേനെ അങ്ങയുടെ പരിചരണത്താൽ ഈ ദുഃഖം നിറഞ്ഞ ജീവിത സാഗരം കടക്കാൻ എന്നെ അനുഗ്രഹിക്കണം. കൗസല്യാദേവി ഇപ്രകാരം ഭക്തിയോടെ ഭഗവാനെ സ്തുതിച്ചപ്പോൾ ഭക്തവത്സലനായ പുരുഷോത്തമൻ ഇപ്രകാരം പറഞ്ഞു: മാതാവേ, ഭവതി എന്താഗ്രഹിക്കുന്നുവോ അതുപോലെ നടക്കും. ദുർമദനായ രാവണനെ വധിച്ച് ലോകത്തിന് ശാന്തി വരുത്തുന്നതിനായി ബ്രഹ്മാവ്, ശങ്കരൻ തുടങ്ങിയവർ എന്നെ സ്തുതിക്കയാൽ മനുഷ്യവംശത്തിൽ നിങ്ങളുടെ പുത്രനായി ഞാൻ പിറന്നു.
കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ വളരെ കാലം എന്നെ ഉപാസിക്കുകയും നിങ്ങളുടെ പുത്രനായി ഞാൻ തന്നെ പിറക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിധത്തിലുള്ള വേഷത്തെ കാട്ടിത്തന്നത്. എൻ്റെ ദുർലഭമായ ദർശനം ലഭിച്ചവർക്ക് ജന്മസംസാര ദുഃഖങ്ങൾ ഉണ്ടാകുകയില്ല. എൻ്റെ രൂപം നിത്യവും ധ്യാനിച്ചാൽ മോക്ഷം ലഭിക്കും. നമ്മൾ തമ്മിലുള്ള ഈ സംഭാഷണം പഠിക്കുകയും കേൾക്കുകയും ചെയ്യുന്നവനെ മുക്തി ലഭിക്കുകയും മരിക്കുമ്പോൾ എൻ്റെ സ്മരണ ഉണ്ടാകുകയും ചെയ്യും. ഇങ്ങനെ പറഞ്ഞ ശേഷം ഭഗവാൻ ബാലരൂപം പൂണ്ട് കൈകാലുകൾ കുടഞ്ഞ് കരയാൻ തുടങ്ങി. ഇന്ദ്രനീല ശോഭ പൂണ്ട സുന്ദരരൂപനും ശ്രീപരമേശ്വരൻ, ബ്രഹ്മാവ്, ദേവസമൂഹം തുടങ്ങി എല്ലാവരാലും വന്ദിക്കപ്പെട്ടവനുമായ അരവിന്ദലോചനൻ ഭൂമിയിൽ അവതാരം ചെയ്തു. പുത്രജനനം അറിഞ്ഞ ദശരഥൻ ആനന്ദപരവശനായി തീർന്നു. പുത്രജനനം അറിയിച്ച ഭൃത്യന്മാർക്കെല്ലാം വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയവ ദാനം നൽകി. പുത്രൻ്റെ മുഖം കണ്ട് സന്തുഷ്ടനായ ദശരഥൻ ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം കുളി കഴിഞ്ഞ് ശുദ്ധിയോടെ ജാതകർമ്മവും ദാനവും ചെയ്തു. പിറ്റേ ദിവസം ജനിച്ച കൈകേയി പുത്രനും അതിനുശേഷം ജനിച്ച സുമിത്രാനന്ദനന്മാർക്കും യഥാവിധി ജാതകർമ്മം നടത്തി. ജനങ്ങൾ ആനന്ദക്കണ്ണീർ തൂകി. ബ്രാഹ്മണർക്ക് സ്വർണങ്ങളും രത്നങ്ങളും ഗ്രാമങ്ങളും എണ്ണമില്ലാതെ ദാനം ചെയ്തു. ദേവലോകത്തും മഹോത്സവമുണ്ടായി. ഇന്ദ്രൻ വളരെ സന്തുഷ്ടനായി. എല്ലാ ലോകങ്ങളും ഇവൻ്റെ ആത്മാവിൽ എന്നും രമിക്കുന്നു എന്നോർത്ത് ആ കോമളകുമാരനെ വസിഷ്ഠൻ രാമനെന്ന് പേര് നൽകി. ഭരണനിപുണനായിത്തീരുമെന്ന് മുഖഭാവം കൊണ്ട് ദ്യോതിപ്പിക്കുന്ന കൈകേയി പുത്രന് ഭരതൻ എന്ന് പേരിട്ടു. ലക്ഷണാന്വിതനായ സുമിത്രാപുത്രന് ലക്ഷ്മണനെന്നും ശത്രുവൃന്ദത്തെ ഹനിക്കും എന്നുള്ള വീക്ഷണത്തിൽ സുമിത്രയുടെ രണ്ടാമത്തെ പുത്രനെ ശത്രുഘ്നനെന്നും പേരു നൽകി. ഇങ്ങനെ ദശരഥൻ 4 പുത്രന്മാർക്കും നാമകരണം നടത്തിയിട്ട് പത്നിമാരോടൊപ്പം ആനന്ദത്തോടെ വസിച്ചു. അടുത്ത ഭാഗം ബാലക്രീഡയാണ്. അതിനു മുമ്പ് ഇവിടെ ഒന്ന് വിശദീകരിച്ച് തരാം. യാതൊരു മർത്യനിഹ നമ്മിലെ സംവാദമിതാദരാൽ പഠിക്കതാൻ കേൾക്കതാൻ ചെയ്യുന്നതും സാധിക്കും അവനു സാരൂപ്യമെന്നറിഞ്ഞാലും ചേതസി മരിക്കുമ്പോൾ മൽസ്മരണയുമുണ്ടാമെന്ന് പറയുന്നു അല്ലേ? സാരൂപ്യം അതൊന്ന് വിശദീകരിച്ചു തരാം. ഭക്തിയിലൂടെ, ഇത് മോക്ഷചതുഷ്ടയമാണ്.
ഭക്തിയിലൂടെ ഭക്തന്മാർക്ക് യഥാക്രമം ലഭിക്കാവുന്ന സിദ്ധികളാണ് സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നിവ. ആദ്യം ഭഗവാന്റെ ലോകത്തെത്തുക, അത് സാലോക്യം. പിന്നെ ഭഗവാന്റെ സമീപത്തെത്തുക, അത് സാമീപ്യം. പിന്നെ ഭഗവാനെ പോലെ രൂപമാകുക. കൃതയുഗത്തിലെ എല്ലാവർക്കും ഭഗവാന്റെ രൂപമായിരുന്നു. ഭഗവാനെ പോലെ രൂപമാകുക, സാരൂപ്യം. ഒടുവിൽ ഭഗവാനിൽ ലയിക്കുക, സായുജ്യം. വൈകുണ്ഠവാസികൾക്ക് ആദ്യത്തെ മൂന്നുമുണ്ട്, സാലോക്യം, സാമീപ്യം, സാരൂപ്യം. അതായത് വൈകുണ്ഠത്തിലാണ്, ഭഗവാൻ അരികിലുണ്ട്, ഭഗവാന്റെ രൂപമാണ് എല്ലാവരും. ഇനി അവിടെ ചെറിയ ഒരു തെറ്റുകൾ ചെയ്താൽ തിരിച്ചു പോരും, ഭൂമിയിലേക്കോ അല്ലെങ്കിൽ അതിനും താഴത്തേക്കൊക്കെ വരും. ജയവിജയന്മാരുടെ കഥ അറിയില്ലേ? അവർ തിരിച്ചു പോന്നില്ലേ? വൈകുണ്ഠത്തിൽ മഹാവിഷ്ണുവിനെ കാണാൻ സനകാദികളെത്തിയപ്പോൾ ദ്വാരപാലകന്മാരായ ജയനും വിജയനും തടഞ്ഞു. സനകാദികളെ നാല് കുട്ടികൾ, ചെറിയ കുട്ടികൾ പോലെ തോന്നിക്കുന്നവർ. അപ്പോൾ അവർ വസ്ത്രങ്ങളൊന്നും ഇല്ല അവരുടെ ദേഹത്ത്. അങ്ങനെ അവരെങ്ങനെ ഓടിക്കയറി വരുന്നത് കണ്ടപ്പോൾ ജയവിജയന്മാർ തടഞ്ഞു. എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചു. നില്ല് നില്ല്, എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചേ ഉള്ളൂ. പക്ഷേ പരമസ്വാത്വികമായ വൈകുണ്ഠ ലോകത്തിന് ചേരാത്ത പ്രവൃത്തികൾ ആണ് ഭഗവാനെ കാണാൻ വരുന്നവരെ തടയുന്നത്. അത് ചെയ്ത ജയവിജയന്മാർക്ക് വൈകുണ്ഠവാസത്തിന് അർഹതയില്ല, അല്ലേ? അപ്പോൾ സനകാദികൾ അവരെ ശപിക്കുന്നുണ്ട്. കോപത്തോടുകൂടിയുള്ള സ്മരണം വഴിക്ക് 3 ജന്മങ്ങളെ കൊണ്ട് എന്നെ പ്രാപിക്കുക എന്നാണ് ഭഗവാൻ ജയവിജയന്മാരോട് പറഞ്ഞത്. ആദ്യം ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനുമായി, രണ്ടാമത്തെ ജന്മം രാവണ കുംഭകർണന്മാരായി, മൂന്നാമത്തെ ജന്മം ശിശുപാലനും ദന്തവക്ത്രനുമായി ജനിച്ചു. ഇവരൊക്കെയും വൈരാഗ്യത്തോടുകൂടി ഭഗവാനെ എതിർത്തുകൊണ്ടിരുന്നു. ഭഗവാന്റെ കൈകളാൽ എല്ലാവരും വധിക്കപ്പെട്ടു, സായുജ്യം നേടി. അങ്ങനെ ഇന്നത്തെ പാരായണം ഇവിടെ അവസാനിപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവ്യാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം ഓം ഓം.